ഇന്ന് രാജ്യം ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ പുറത്തു വന്ന ദിവസമായിരുന്നു. ചില സംസ്ഥാനങ്ങളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പാണ് നടന്നതെങ്കിൽ രണ്ട് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്, ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ പതിവിന് വിപരീതമായിട്ട് കേരളത്തിൽ നടന്ന മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മാത്രമാണ് അവർ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. മഹാരാഷ്ട്രയിൽ B J P N D A സഖ്യം വലിയ മുന്നേറ്റം നടത്തുന്നത് പോലും അവർ ഒരുപക്ഷെ വാർത്തയിൽ അധികം പറയുന്നില്ല. അതേപോലെ തന്നെ ജാർഖണ്ഡിലും തുടർഭരണം തന്നെ, അതായത് ജാർഖണ്ഡിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന ജെ എം എം തന്നെ തുടർന്ന് ഭരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ മൂന്നിടത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്കും രണ്ട് നിയമസഭാ മണ്ഡലത്തിലേക്കും. അതിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ വയനാട്ടിൽ വലിയ ഭൂരിപക്ഷത്തോടെ പ്രിയങ്ക ഗാന്ധി വിജയിക്കാൻ പോകുന്നു. അതേപോലെ തന്നെ മറ്റു രണ്ടിടങ്ങളിലും ചേലക്കരയിലും പാലക്കാടും ഒരിടത്ത് എൽ ഡി എഫും ഒരിടത്ത് യു ഡി എഫും വിജയിച്ചതായി വിജയിച്ചതായി ഇതാ ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഏറ്റവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യം പാലക്കാട് യു ഡി എഫിൻ്റെ വിജയമാണ്. അത് പാലക്കാട് യു ഡി എഫ് വിജയിക്കുമെന്ന് അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിൽ കൂടിയും ഒരു രണ്ടായിരം മൂവായിരം വോട്ടൊക്കെയാണ് ഭൂരിപക്ഷമാണ് അവർ പോലും പ്രതീക്ഷിച്ചത്. പക്ഷേ അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പതിനെണ്ണായിരത്തിന് മുകളിലേക്ക് ആ ഭൂരിപക്ഷം വർദ്ധിച്ചിരിക്കുന്നത് കാണും. അത് തീർച്ചയായിട്ടും കേരളത്തിലെ ബി ജെ പിക്ക് ഒന്നടങ്കം അത് ഒരു ആത്മപരിശോധന നടത്താനുള്ള സമയമാണ്. ശരിക്കും ഇത് പണ്ടേക്ക് പണ്ടേ ചെയ്യേണ്ടതാണ്. അതൊക്കെ ചെയ്യുമെന്ന് ആ ബി ജെ പി അണികൾക്ക് പ്രതീക്ഷിക്കാം എന്നല്ലാതെ ഒരു ഒരു ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നത് കുറേ കാലമായിട്ട് നമ്മുടെ മുന്നിൽ അനുഭവമായിട്ടുള്ളതാണ്. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, സ്ഥിരം ഗുണ്ട, സ്ഥിരം പോലീസ്, സ്ഥിരം വേലക്കാരൻ, വേല സ്ഥിരം വേലക്കാരി, ഇത്തരം കഥാപാത്രങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചില സ്ഥിരം അഭിനേതാക്കളുണ്ട്. അവരെ ഏത് സിനിമയാണെങ്കിലും സ്ഥിരം പോലീസാണെങ്കിൽ ഇന്നയാൾ, സ്ഥിരം വേലക്കാരനാണെങ്കിൽ ഇന്നയാൾ, സ്ഥിരം ഗുണ്ടയാണെങ്കിൽ ഇന്നയാൾ എന്ന് പറഞ്ഞ പോലെ ബി ജെ പിയിലും സ്ഥിരം സ്ഥാനാർത്ഥി അഥവാ നിത്യ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ ചില സ്ഥാനാർത്ഥികളുണ്ട്. അവർ ഈ മൂന്ന് തെരഞ്ഞെടുപ്പിലും കയറി മത്സരിച്ച് കളയും. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നാൽ അതിലും കാണും, നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നാൽ അതിലും കാണും, ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വന്നാൽ അതിലും കാണും. അപ്പോൾ പാലക്കാട് ഇപ്പോൾ മത്സരിച്ച സി കൃഷ്ണകുമാർ എന്ന വ്യക്തി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച അതേ വ്യക്തി തന്നെയാണ്. ആ വ്യക്തി വീണ്ടും നിയമസഭയിലേക്ക് ഉപ ഉപതെരഞ്ഞെടുപ്പാണിലേക്ക് മത്സരിക്കുന്നു. പക്ഷേ അത് മത്സരിക്കും, ഈ രണ്ടിടത്തേക്ക് മത്സരിക്കുമ്പോഴും അദ്ദേഹം നിലവിൽ കൗൺസിലറാണ്. ഓർക്കുക, നിലവിൽ കൗൺസിലറാണ്. എവിടെ ജയിച്ചാലും അദ്ദേഹത്തിന് ഒരു സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘടനയുടെ ദൗർബല്യം തന്നെയാണ്. അതായത് ഒരു ഇടത്ത് മത്സരിക്കാൻ ഒരാൾ ഒരാളല്ലാതെ മറ്റൊരാളില്ല എന്ന് വരുന്നത് ശരിക്കും അതൊരു ബലഹീനത തന്നെയാണ്. ബി ജെ പിക്ക് അങ്ങനെ ചില പ്രശ്നമുണ്ട്. ബി ജെ പിയിലെ നേതാക്കളൊക്കെ അവരുടെ ജീവിതകാലം കൊണ്ട് മൊത്തം ഏതാണ്ട് ഒരു ഇരുപത് തെരഞ്ഞെടുപ്പിലെങ്കിലും മത്സരിക്കണം എന്ന് ശപഥമെടുത്തിരിക്കുന്നവരാണ് എന്ന് തോന്നുന്നു. പുതിയ ഒരാളെ പോലും അവർ കൊണ്ടുവരുന്നില്ല, അല്ലെങ്കിൽ വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. സ്ഥിരമായിട്ട് തോറ്റുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്തിനാണ് പിന്നെയും പിന്നെയും മത്സരിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആളുകൾ മടുക്കൂലേ? ആളുകൾ മടുക്കും. അത് തന്നെയാണ് പാലക്കാട് നിന്ന് ഇപ്പോൾ കാണാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ കാലുമാറി അപ്പുറത്തേക്ക് പോയപ്പോൾ വാശിയോടെ ആർ എസ് എസും ബി ജെ പി അണികളും ഒക്കെ ജയിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതാണ്. പക്ഷേ ഇതൊന്നും അല്ലാതെ മറ്റ് ജനങ്ങളും ഉണ്ടല്ലോ, അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, സ്ഥിരമായിട്ട് തന്നെ ഒരാൾ മത്സരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആളുകൾക്ക് മടുപ്പുണ്ടാവും. അതായിരിക്കാം ഒരുപക്ഷെ അവിടെ സംബന്ധിച്ച് സംഭവിച്ചത്. പിന്നെ കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ രണ്ടേ രണ്ട് തിരഞ്ഞെടുപ്പ് വിജയങ്ങളാണ് ഉള്ളത്. ഞാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ പറ്റിയല്ല പറയുന്നത്, ലോക്സഭ, നിയമസഭ. അതിൽ രണ്ടും നോക്കുക. ഒന്ന്, നേമത്ത് രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ ജയിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തി മികവും കൂടി ഉണ്ടായിരുന്നു, അങ്ങനെയാണ് അദ്ദേഹം ജയിച്ചത്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതും ഇത് തന്നെയാണ്. ആ പാർട്ടിയുടെ സംഘടനാ ശക്തിക്കപ്പുറം ഇവരുടെ രണ്ടുപേരുടെയും വ്യക്തി മികവ് കൊണ്ടാണ് ജയിച്ചത് എന്ന് ഇനി നമുക്ക് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. കാരണം ദേശീയ തലത്തിൽ ബി ജെ പി അതിശക്തമായിട്ടുള്ളൊരു പാർട്ടിയാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ അവർ നടത്തുന്ന പടയോട്ടം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അവിടെ കോൺഗ്രസ് ഒന്നും ചിത്രത്തിലേ ഇല്ലാത്ത രീതിയിലാണ് അത്രയേറെ വാശിയോടെ മത്സരിച്ചിട്ടാണ് ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റിൽ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതോളം എടു ഒറ്റ അത് അതായത് എൻ ഡി എ മുന്നണി തന്നെ ഒരു മുന്നണി തന്നെ ഇരുന്നൂറ്റി ഇരുപത് സീറ്റോളം നേടുന്ന അത്ര പടുകൂറ്റൻ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. അപ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പി എന്നത് കെട്ടുറപ്പുള്ള ഒരു പ്രസ്ഥാനമാണ്. അവിടെ ആ പാർട്ടിയിൽ നിന്ന് ആരും പിരിഞ്ഞുപോയി മറ്റൊരു പാർട്ടി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഗ്രൂപ്പ്, നമ്മൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ Modi group, Amit Shah group, Nadda group, അല്ലെങ്കിൽ രാജ്നാഥ് സിംഗ് ഗ്രൂപ്പ്, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് എന്ന് അങ്ങനെ ഒരു സംഭവമില്ല. എതിരാളികൾ പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ആ ഗ്രൂപ്പായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു എം എൽ എ ഇല്ലെങ്കിലും എം പി ഇല്ലെങ്കിലും ഗ്രൂപ്പുകളിലേക്ക് ഒരു പഞ്ഞമില്ലാത്ത സ്ഥലമാണ്. മാത്രമല്ല ഇവിടുത്തെ ബി ജെ പി നേതാക്കളുടെ ശൈലിയും തീർച്ചയായിട്ടും മാറേണ്ടിയിരിക്കുന്നു. ഞാൻ പലപ്പോഴും ഇതിനു മുമ്പ് പലപ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റാക്കി ആയിട്ടിട്ടുള്ളൂ ഇട്ടിട്ടുണ്ട്. അതായത് ഒരാൾ വിശ്വാസം എല്ലാം ആയിക്കോട്ടെ, കുഴപ്പമില്ല, പക്ഷേ അനാവശ്യമായിട്ടുള്ള പ്രകടന പരതയുണ്ട് ഇവിടെ. അതായത് തലേ ദിവസം വരെ ബി ജെ പി അനുഭാവിയായിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തനം കണ്ടിട്ട് അയാളെ ബി ജെ പിയിൽ ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുത്തു എന്ന് കരുതുക. പിറ്റേ ദിവസം മുതൽ അയാൾ അത് തലേ ദിവസം വരെ കയ്യിൽ ചരട് കെട്ടാത്ത ആളായിരിക്കും, കുറി തൊടാ തൊടാത്ത ആളായിരിക്കും. പക്ഷേ പിറ്റേ ദിവസം ഈ സ്ഥാനം കിട്ടിക്കഴിയുമ്പോൾ മുതൽ കാണുന്നത് കുളിച്ചില്ലെങ്കിൽ ഒരു കുറിയും തൊട്ട് എന്താ പറയുക ചരടും കെട്ടി പിന്നെ ഈ രാഷ്ട്രീയത്തെക്കാൾ ഉപരി മതം പറഞ്ഞിട്ട് നടക്കുന്ന നേതാക്കളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തിനാണ് അങ്ങനെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നരേന്ദ്രമോദിയെ പോലും അദ്ദേഹം ഏതെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ മാത്രമേ നമ്മൾ ആ രൂപത്തിൽ അദ്ദേഹത്തെ കാണുന്നുണ്ട്. അല്ലാത്ത സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും കുറിയും തൊട്ട് ചരടും കൊണ്ട് നടക്കുന്ന വ്യക്തിയല്ല. അപ്പോൾ ചിലർ ചോദിക്കും അത് അവരുടെ വിശ്വാസമല്ലേ എന്ന് ചോദിക്കും. അല്ലയോ സുഹൃത്തുക്കളെ, അതിനാണ് ആർ എസ് എസിന് നിരവധി നൂറിന് മുകളിൽ സംഘടനകളുണ്ട്. രാഷ്ട്രീയത്തിനുള്ളതാണ് ബി ജെ പി. അതല്ല ഇനി മതപരമായിട്ടുള്ള കാര്യത്തിനാണെങ്കിൽ ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്, ഹിന്ദു ഐക്യവേദിയുണ്ട്. നിങ്ങൾ അവിടെ പോയി പ്രവർത്തിക്കൂ. നിങ്ങൾക്ക് രാഷ്ട്രീയം രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം രാഷ്ട്രീയം പറയണം. അതിനകത്തോട്ട് മതം കുത്തിക്കലർത്തരുത്. രാഷ്ട്രീയം എന്നത് നയപരമായിട്ട് കൈകാര്യം കൂടി ചെയ്യേണ്ട കാര്യമാണ്. അത് ജനങ്ങൾക്ക് എല്ലാവർക്കും സ്വീകരി സ്വീകാര്യമാവണം. അല്ലാതെ ചിരിക്കാതെ രാവിലെ കുളിച്ചില്ലെങ്കിലും ഒരു കുറിയും തൊട്ട് ചരടും തൊട്ട് കഷത്തിൽ രണ്ടിടത്ത് ഓരോ ഇഷ്ടികയും വെച്ചിട്ട് മസിലും പിടിച്ച് നടക്കുന്ന അല്ല രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ നേതാവ് കളിക്കുന്നത് എന്ന് ഇനിയെങ്കിലും കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തിരിച്ചറിയണം. അതല്ല രാഷ്ട്രീയം. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ശബരിമല വിഷയത്തിൽ പോലും, അതായത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിയുടെയും പിന്നിൽ മാത്രമേ ബി ജെ പി നിൽക്കാൻ പാടില്ല പാടുള്ളായിരുന്നു. അതിൻ്റെ മുന്നിലേക്ക് വരാൻ പാടില്ല. കാരണം ബി ജെ പി എന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന തോന്നലാണ് ജനങ്ങളിലേക്ക് കൊടുക്കേണ്ടത്, അല്ലാതെ ഒരു മത പ്രസ്ഥാനമാണ് എന്നതല്ല കൊടുക്കേണ്ടത്. അതിന് വേറെ സംഘടനകളുണ്ട്. ബി ജെ പിയുടെ തന്നെ മാതൃസംഘടനയായ ആർ എസ് എസിന് അങ്ങനെ എത്ര നൂറിന് മുകളിൽ സംഘടനകളുണ്ട്. സേവനത്തിന് സേവാഭാരതിയുണ്ട്, വിദ്യാഭ്യാസത്തിന് വിദ്യാഭാരതിയുണ്ട്. അങ്ങനെ ഓരോ മേഖലയ്ക്കായിട്ട് അവർക്ക് ഓരോ പ്രസ്ഥാനങ്ങളുള്ളപ്പോൾ അവർ അവരവർ അവരവരുടെ പണി ചെയ്യുക എന്നത് അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അത് ഇതുവരെ കേരളത്തിലെ ബി ജെ പി പഠിച്ചിട്ടില്ല. ഇവിടെ വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിലും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യത്തിലും എല്ലാത്തിനും കൂടെ ബി ജെ പി ചാടിയാണ് അഭിപ്രായം പറയുന്നത്. ഒരുമാതിരി അവിയൽ പരുവത്തിലാണ് ഇവിടെ കിടക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയല്ല. പ്രത്യേകിച്ചും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനുമൊക്കെ ഏകദേശം തുല്യമായ രീതിയിൽ തന്നെ ജനസംഖ്യാപരമായി ശക്തിയുള്ള ഒരു സ്ഥലത്ത് നയതന്ത്രപരമായിട്ട് നിൽക്കാനാണ് ഓരോ രാഷ്ട്രീയക്കാരനും നോക്കേണ്ടത്. അത് കോൺഗ്രസിനറിയാം. നോക്ക്, കുറി തൊടാത്തവർ വരെ പാലക്കാട് ഹിന്ദു ഭൂരിപക്ഷമാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കുറി തൊട്ടിട്ടായിരിക്കും നടക്കുന്നത്. സരിനാണെങ്കിലും ശരി, അതിന് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ശരി, മറ്റൊരു ഇരുപത്തിനാല് മണിക്കൂറും കുറി തൊട്ടവർ എവിടെ കിടക്കുന്നു? അതാണ് രാഷ്ട്രീയത്തിൻ്റെ നയതന്ത്രം എന്ന് പറയുന്ന സംഗതി. അത് ഇതുവരെ കേരളത്തിലെ ബി ജെ പിക്കാർക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരെല്ലാം ഓരോ ഓരോ പ്രസ്ഥാനങ്ങളായിട്ട് നിൽക്കുന്നു. ഒരു വലിയ പ്രസ്ഥാനത്തിനകത്ത് ഓരോ ചെറിയ ചെറിയ നേതാക്കളും അവരോരോ ഓരോ പ്രസ്ഥാനമായിട്ട് ഇങ്ങനെ എന്താ പറയുക, തമ്മിൽ ലയിക്കാതെ വിഘടിച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് ഇവിടെ നേട്ടമൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തത്. ഇവർ ഏത് കാലത്ത് ദേശീയ തലത്തിൽ ബി ജെ പി കൈവരിച്ചിരിക്കുന്ന ഒരു നേട്ടങ്ങൾ, അവരൊരു ഒരു ലെവൽ, ഒരു ഉയർത്തി വെച്ചിരിക്കുന്ന സ്കെയിലുണ്ട്, അതിൻ്റെ ഒപ്പം എന്നെത്താൻ ഇവിടുത്തെ ബി ജെ പിക്ക് പറ്റും എന്ന കാര്യത്തിലുള്ളൂ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇതുവരെയും പറ്റിയിട്ടില്ല. തീർച്ചയായിട്ടും സംഘടനാപരമായിട്ട് ഒരുപാട് ദൗർബല്യങ്ങളുണ്ട് ഇവിടെ. താഴെത്തട്ടിലേക്ക് പല കാര്യങ്ങളും എത്തുന്നില്ല എന്നതും ഇവിടുത്തെ സംഘടനയ്ക്ക് ആളുണ്ട്, അർത്ഥമുണ്ട്, പണത്തിന് പണമുണ്ട്, പരസ്യം ചെയ്യാനാണെങ്കിലും എന്തിനാണെങ്കിലും ഇന്നിപ്പോൾ തുടർച്ചയായിട്ട് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നിനും കുറവുള്ള അല്ല, അപ്പോൾ കുറ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ബി ജെ പിക്ക് ഇവിടെ പാളിച്ചകൾ പറ്റുന്നത്, മറിച്ച് ഇവിടുത്തെ സംഘടനാതലമായിട്ട് കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സംഖ്യകളെ ഇവിടെ ചില സംഗതികൾ നടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്, ശാഖകൾ പ്രവർത്തിക്കുന്നത്. എന്നിട്ടും ഇവിടെ പത്ത് എം എൽ എമാരെ പോലും ഉണ്ടാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അതിനർത്ഥം ദേശീയ തലത്തിലെ ബി ജെ പിയുടെ നിലവാരത്തിലേക്ക് ഇവിടുത്തെ സംഘടന ഉയർന്നിട്ടില്ല.